ഹലോ, അപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോസ്പിറ്റലിൽ നടക്കുന്ന ഒരു ചൂഷണം, I mean insurance പരിരക്ഷ എന്ന് പറഞ്ഞ് നമുക്കൊക്കെ ഹോസ്പിറ്റലിൽ കിട്ടുന്ന ഒരു പരിരക്ഷയില്ലേ, അവിടെയും ചൂഷണം നടക്കുകയാണ്. ഹോസ്പിറ്റലിൻ്റെ പേരോ അവിടെയുള്ള അധികാരികളുടെ പേരോ അല്ലെങ്കിൽ എനിക്ക് എന്നോട് പറഞ്ഞ ആ യുവതിയുടെ പേരോ ഒന്നും ഞാനിവിടെ വ്യക്തമാക്കുന്നില്ല. പക്ഷേങ്കിൽ ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഓരോ ഹോസ്പിറ്റലിലും ഇങ്ങനെ ഇൻഷുറൻസ് പരിരക്ഷ എന്ന പേരിലുള്ള അതിൻ്റെ പിന്നിലുള്ള ചില ജനങ്ങളോട് കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ, അല്ലെങ്കിൽ പൈസയുടെ പേരിലും ഒക്കെയുള്ള ചൂഷണം, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആ യുവതി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, അവരുടെ ഹസ്ബൻഡ് ആദ്യം ഒരു ഓപ്പറേഷൻ, ഹെർണിയയുടെ ഓപ്പറേഷനാണ് അവിടെ നടത്തിയിരുന്നത്. രണ്ടാമത് ആയിട്ടാണ് രണ്ടാമതും ഹെർണിയക്കുള്ള ഓപ്പറേഷനായിട്ടാണ് അവിടെ വന്നത്. നിർധന കുടുംബമാണ്. അവർക്ക് എന്താ പറയുക, ഹസ്ബൻഡ് മാത്രമേ ഒരു പണിക്കൊക്കെ പോകുന്നുള്ള ഒരു വ്യക്തി, ഒരു കൂലിപ്പണിയാണ്. അപ്പോൾ രണ്ട് ചെറിയ മക്കളും സ്കൂൾ പഠിക്കുന്ന മക്കളൊക്കെ ആയിട്ടുള്ള ആണ് അവരുടെ ജീവിതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ പതിനഞ്ചായിരം രൂപ ഉണ്ടെങ്കിൽ ഓപ്പറേഷൻ നടക്കൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം കുറച്ച് അത് കുറക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെയും ഇൻഷുറൻസ് ഓഫീസ് അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർ പറഞ്ഞു, ഹോസ്പിറ്റലിൽ തന്നെയാണ് അത്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പതിനഞ്ചായിരത്തിൽ യാതൊരുവിധ ഒരു കുറവും നമുക്ക് തരാൻ പറ്റില്ല. അപ്പം പിന്നെയും പറഞ്ഞു ഒരു പന്ത്രണ്ടായിരം എങ്ങനെയെങ്കിലും, അപ്പോൾ ആ എന്നാൽ പന്ത്രണ്ടായിരം ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം കിട്ടുന്നത് ജനങ്ങളുടെ അടുത്ത് നിന്ന് പിഴിഞ്ഞ് എന്താ പറയുക, അങ്ങനെയുള്ള ഒരു ചൂഷണമാണ് അവിടെ നടക്കുന്നത്. അപ്പം ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഉദ്ദേശിച്ചത്. Okay, thank you.